പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിയും ഗ്രേസിയമ്മയും കൂടി ആ സത്യം തിരിച്ചറിയുവാണ്. ജിജോ മരിക്കുന്ന സമയത്ത് ഷെറിൻ പ്രഗ്നൻ്റ് ആയിരുന്നു, ഏകദേശം രണ്ട് മാസത്തോളം പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം അറിയുന്നു. ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ് ഗ്രേസിയമ്മ, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ. പിന്നീട് പ്രൊമോയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി അലീനെ വിളിക്കുന്നുണ്ട്. ചില സമയത്ത് അലീനെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കില്ല, അത് സ്വിച്ച് ഓഫ് ചെയ്തൊക്കെ വയ്ക്കുമല്ലോ. അതുകൊണ്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി ഇനി ഫോൺ ഓഫ് ചെയ്ത് വെക്കരുത്, ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പേടിയാണ്, നമ്മളെയൊക്കെ ദ്രോഹിച്ച ചോദിക്കാനും പറയാനോ ആരും ഇല്ലല്ലോ ചേച്ചി എന്നിങ്ങനെ വിഷമത്തോടെ പറയുന്നുണ്ട്. ഈ ഷെറിൻ്റെയും ജിജോയുടെയും ഒക്കെ കാര്യം പറയാൻ വേണ്ടിയാണ് രേവതി അലീനയെ വിളിച്ചത്. പിന്നീട് നമ്മുടെ മനുവിനെ കാണിക്കുന്നുണ്ട്. മനു കൊല്ലപ്പള്ളിയിലേക്ക് എത്തുവാണ്. അത് കഴിഞ്ഞ് അലീനെ ഫോൺ വിളിക്കും. ഇത് കണ്ടുകൊണ്ട് കമല വരുന്നുണ്ട്. അന്നേരം കമല ചോദിക്കും, നീ ആരെയാണ് ഫോൺ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം അലീനയാണ് എന്ന് പറയും. അന്നേരം കമലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കമല തിരിച്ചു ചോദിക്കുവാണ്, കടപ്പാട്ടൂരെ അടുക്കള വേലക്കാരിയെ വിളിക്കേണ്ട എന്ത് കാര്യമാണ് നിനക്കുള്ളത് എന്ന്. അത് മനുവിന് ഇഷ്ടപ്പെടുന്നില്ല. മനു വലിയ കാര്യമായിട്ട് അത് എടുക്കുന്നുമില്ല. അതുപോലെ നമ്മുടെ രേവതിക്കുട്ടിയോട് അലീന പറഞ്ഞായിരുന്നല്ലോ, എവിടെ നിന്നാലും നമ്മുടെ നില മറക്കരുത് എന്ന്. അതുപോലൊരു ഇൻസിഡൻറ്റ് ആ വീട്ടിലുണ്ടാവുകയാണ്. ഗ്രേസിയമ്മയുടെയും മാമച്ചായൻ്റെയും കുറേ ബന്ധുക്കളൊക്കെ വന്നുണ്ട്. അവർക്കാർക്കും രേവതിയുടെ ഈ അധികാരം കാണിക്കുന്ന സ്വഭാവം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാകാം അവർ പോകുന്നതിന് മുമ്പ് ഗ്രേസിയമ്മയോടും മാമച്ചായനോടുമായിട്ട് പറയുന്നുണ്ട്, ആ പെണ്ണിനെ ഇത്തിരി സൂക്ഷിക്കുന്നത് നല്ലതാണ്, കാരണം ഒരു വേലക്കാരി പെരുമാറുന്ന രീതിയിലല്ല അവൾ പെരുമാറുന്നത് എന്ന്. അത് കേൾക്കുന്ന രേവതിക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.